അപ്പൊ നജീബ് കാന്തപുരം കൊടുക്കുന്ന പണത്തിന്റെ സോഴ്സ് പോലീസ് പരിശോധിച്ചോട്ടെ, എ എൻ രാധാകൃഷ്ണൻ കൊടുക്കുന്ന പണത്തിന്റെ സോഴ്സും പരിശോധിക്കണം. ഞാൻ ചോദിക്കട്ടെ, ഈ ലാലി വിൻസെന്റ് ലീഗൽ അഡ്വൈസർ അല്ലാത്ത ഒരു സ്ഥാപനത്തിന്റെ പേരിൽ, സൊസൈറ്റിയുടെ പേരിൽ വന്നിരിക്കുന്ന കേസിൽ ലാലി വിൻസെന്റിനെ എങ്ങനെയാണ് പ്രതി ചേർത്തത്? ആ തിടുക്കം എ എൻ രാധാകൃഷ്ണനെ പ്രതി ചേർക്കാൻ കാണിച്ചില്ല. ഇവിടെ അനന്തകുമാർ എന്ന് പറഞ്ഞ മറ്റേ സായി ഗ്രാമിന്റെ ഈ കൂട്ടു തട്ടിപ്പുകാരന് രക്ഷപ്പെടാനുള്ള അവസരം കൊടുത്തില്ലേ പോലീസ്? ഇത്രയും ദിവസം അയാൾ അന്ന് അയാളുടെ വീട്ടിലുണ്ടായിരുന്നു, ഇന്ന് അയാൾ വീട്ടിലില്ല. അപ്പൊ അയാൾക്ക് ഒളിവിൽ പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തും കേരള പോലീസാണ്. ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സജീഷിനോട്, കെ എം എബ്രഹാം ഈ പോലീസിലെ ഡി ഐ ജിയുമായിട്ട് ഇടപെടാനും സംസാരിക്കാനുള്ള അവസരം കൊടുത്തില്ല എന്ന് സജീഷിനോട് പറഞ്ഞിട്ടുണ്ടോ? സജീഷിനോട് പറഞ്ഞിട്ടുണ്ടോ? ഏത് അന്വേഷണമാണ് കേരള പോലീസ് അക്കാര്യത്തിൽ നടത്തിയിട്ടുള്ളത്?
ഉറപ്പിച്ചു പറയുന്നു, ഉറപ്പിച്ചു പറയുന്നു, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അതിലൊരു സംശയക്കാര്യത്തിൽ വേണ്ട.
എന്ത് ക്രോസ് ചെക്കിംഗ് ആണ് നടത്തിയിട്ടുള്ളത്? വെറുതെ വന്നിരുന്നങ്ങ് തള്ളി. അല്ല അല്ല സജീഷ, ഞാൻ പറയട്ടെ, അല്ല സജീഷ ഞാൻ ചോദി ഇടപെടല്ലേ?
അല്ലല്ല, വെറുതെ അങ്ങ ആ സ്വഭാവവും രീതിയും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെയാ പറയുന്നത്, അതുകൊണ്ട് തന്നെയാ പറയുന്നത്.
അല്ല സജീഷ ഇടപെടല്ലേ?
നല്ല ഉത്തമ വിശ്വാസത്തിലും ഉറപ്പിലും അല്ലാതെ ഈ ക്യാമറയ്ക്ക് മുന്നിൽ ഞങ്ങൾ സംസാരിക്കാറില്ല.
ഇടപെടല്ലേ സജീഷേ? തന്റെ സ്വഭാവം കാണിക്കില്ലേ? ഇടപെടൽ കാണിക്കില്ലേ? ഞാൻ പറയട്ടെ, ഇടപെടല്ലേ എന്ന് താങ്കൾ ഈ പറഞ്ഞത് മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ താങ്കൾ ഈ പറഞ്ഞത് മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഞാൻ പറ മിണ്ടാതിരുന്ന് കേട്ടില്ലേ?
ആ ഉറപ്പ് തന്നെയാ പറയുന്നത്. നിങ്ങളുടെ ലാലി വിൽസൺ എന്ന് പറയുന്ന K P C C general secretary ഇതിനകത്ത് പെട്ടുപോയിട്ട് വഴിയെ പോകുന്ന ആളുകൾക്ക് നേരെയൊക്കെ ചളിവാരി എറിയാന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല.
സാമാന്യ മര്യാദ കാണിക്കും, ഇടപെടല്ലേ? തനി സ്വഭാവം കാണിക്കില്ലേ? തനി സ്വഭാവം കാണിക്കില്ലേ? ഇത് ക്യാമ്പസിലെ ഇത് ക്യാമ്പസിലെ എസ് എഫ് ഐക്കാരുടെ പരിപാടിയല്ലല്ലോ.
ആ സ്വഭാവം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ സ്വഭാവം ഇത്തിരി മോശമാവും.
തനി സ്വഭാവം കാണിക്കും. ഞാൻ ഒന്ന് പറയട്ടെ, ഇടപെടല്ലേ? എനിക്കൊരു മിനിറ്റ് മതി, എനിക്കൊരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇതാ, എനിക്കൊരു മിനിറ്റ് ഇതാ.
അല്ല, അത് വെച്ചേക്ക്.
അല്ല അല്ല, നിങ്ങളുടെ സ്വഭാവം മോശമാണെന്ന് ഞങ്ങൾക്കറിയാം, ഇടപെടണ്ട.
അല്ല, പറയാനുള്ളതൊക്കെ പറഞ്ഞോ, അതിലൊന്നും ഒരു തർക്കമില്ല.
ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. താങ്കൾ കുറെ നേരം പറഞ്ഞപ്പോ ഞാൻ കേട്ടിരുന്നില്ലേ?
ഞാൻ ഉറപ്പിച്ച് ഉറപ്പിച്ചാണോ എന്ന് ചോദിച്ചു, ഉറപ്പിച്ചാണെന്ന്
എന്റെ പാർട്ടിയെ എന്റെ നേതാക്കന്മാരെ
ശരി ശരി
പറഞ്ഞു.
ആക്ഷേപിച്ചപ്പോ ഞാൻ
അത്
ശരി, അല്ല അല്ല അല്ല,
കേട്ടിരുന്നില്ലേ?
തന്നെയാണ്,
ഒരു മിനിറ്റ്.
കേട്ടിരുന്നില്ലേ?
ഒരു തർക്ക കാര്യത്തിലില്ല
കെ എം
തിരിച്ചു പറയുന്ന കൂടി
കേട്ടോ.
എബ്രഹാം ഇതിൽ
വേറെ
കേൾക്കാനുള്ള മര്യാദ കാണിക്കുന്നത്.
ഇടപെടണമെന്നുണ്ട്.
ഇടപെടലൊന്നും.
അല്ല, ഞാൻ ചോദിക്കട്ടെ മാധു, ഞാൻ കെ എം എബ്രഹാമിനെ കുറിച്ചുള്ള ഒരു ആക്ഷേപമുണ്ട്. പോലീസ് ക്രോസ് ചെക്ക് ചെയ്തോ? അങ്ങനെ ഒരു വിവരം നമ്മുടെ മുമ്പിലുണ്ടോ? നമ്മുടെ മുമ്പിലുണ്ടോ? നമ്മുടെ മുമ്പിലില്ലാത്ത, പൊതുസമൂഹത്തിന്റെ മുമ്പിലില്ലാത്ത ഒരു പ്രത്യേക വിവരം സതീഷ് പറയുന്നുണ്ടെങ്കിൽ ഈ K M Abraham C P എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പർ ഒന്നല്ലല്ലോ. അത്ര വിഷമിക്കില്ലേ? കെ എം എബ്രഹാമിനെ പറയുമ്പോൾ നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്?
ഏയ്, ഒരു കാര്യം നിങ്ങൾ ആ അതങ്ങ് അതങ്ങ് വെച്ചേക്ക്, അതങ്ങ് മാറ്റി വെച്ചേക്ക്.
നിങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെ പറഞ്ഞപ്പോ ഞാനത് കേട്ടിരുന്നില്ലേ? തിരിച്ചെന്റെ മറുപടി കേൾക്കണം. ഒരു കാര്യം മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ.
നിങ്ങൾ ഇങ്ങനെ പലരുടെയും പേര് വിളിച്ചു പറഞ്ഞ് ഗവൺമെന്റിനെയും മറ്റും ആവധിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ്.
ആ ആ ഇടപാടൊന്നും വേണ്ട. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. താങ്കൾ ഇത്ര നേരം തോന്നിവാസം മുഴുവൻ പറഞ്ഞില്ലേ? ഞാൻ കേട്ടിരുന്നില്ലേ?
അതിലൊരു തർക്കവും ഇല്ല, അതിലൊരു തർക്കവും ഇല്ല.
ഇനി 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 ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞോ സതീഷേ? കഴിഞ്ഞോ? കഴിഞ്ഞോ? ഈ പണം പറ്റിയവരെ കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞല്ലോ. സി പി എമ്മിന്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സി പി എമ്മിന്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് പണം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു.
നല്ല ഉറച്ച വിശ്വാസം ഉള്ളതുകൊണ്ടാണ് പറയുന്നത് സുഹൃത്തെ.
അതിനെക്കുറിച്ച് പരിശോധിച്ചോ? അതിനെക്കുറിച്ച് പരിശോധിച്ചോ? താങ്കളുടെ ഉറപ്പൊന്നും വേണ്ട.
ആ ഇല്ല, അതുമില്ല, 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 ഒരു സംശയക്കാര്യത്തിലില്ല.
ഇവിടെ നജീബ് കാന്തപുരം പറഞ്ഞൊരു കാര്യമുണ്ട്, കേരളത്തിലെ മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നു. ഒന്ന് മിണ്ടാതിരിക്കണോ? ഞാൻ പറയട്ടെ, കുറെ നേരമായില്ലേ പറയുന്നു.
ഉണ്ടെങ്കിൽ തെളിയിക്ക്. ഇങ്ങനെ ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകൾക്ക് ഞാനിത് ഞാനിതിൽ വരാത്തതുകൊണ്ടാണ് പറയാഞ്ഞത്.
ഞാനും തന്നെ പോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് പറയാനാ, തന്റെ ജൽപ്പനം കേൾക്കാൻ വേണ്ടി മാത്രമല്ല. ഞാനും പറയട്ടെ, താൻ ഇത്ര നേരം മുഴുവൻ പറഞ്ഞില്ലേ?
അല്ല അല്ല, നമ്മളെ നോക്കൂ നോക്കൂ നോക്കൂ, അല്ല, ഇത്ര
പറയുന്ന കാര്യങ്ങൾക്ക് അടിസ്ഥാനം
ഇത്ര നേരം മുഴുവൻ പറഞ്ഞില്ലേ?
പ്രക്ഷുബ്ധത വേണ്ട,
ഉണ്ടാവണം,
ഞാൻ പറയുന്നത് കേൾക്കുന്നത് ഒരു മര്യാദ
ഇത്ര
അടിസ്ഥാനം ഉണ്ടാവണം,
കാണിക്കൂ, മര്യാദ കാണിക്കുന്നത്.
പ്രക്ഷുബ്ധത വേണ്ട.
അത് വേണ്ട,
ഇതിപ്പോ നജീബ് കാന്തപുരത്തെ
അടിസ്ഥാനം ഉണ്ടാവണം.
ആ പണി വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
പറ്റിയും
അങ്ങനെ ഒരു പണവും എവിടെ
അത് വേണ്ട, അത് വേണ്ട.
ഒരു മിനിറ്റ്, നജീബ്
വാങ്ങിയിട്ടില്ല. അതൊക്കെ നിങ്ങളുടെ കോൺഗ്രസ്
ഞാൻ പറയട്ടെ, ഞാൻ
കാന്തപുരത്തെ പറ്റിയും
നേതാക്കന്മാർ
പറയട്ടെ.
നിജേഷ് അരവിന്ദിനെ കുറിച്ചും പറയുമ്പോ
ഒരു രൂപ വാങ്ങി എന്ന് തെളിയിക്ക്
താനാണോ കെ എം
അത്
നിങ്ങൾ
എബ്രഹാമിന് വേണ്ടി പറയാം,
jintojohn കേട്ടിരുന്നല്ലോ.
ശരിയായ പ്രവണതയല്ല. ഒരു കാര്യം
താൻ സി പി എമ്മിന് വേണ്ടി പറയും, കെ എം എബ്രഹാമിന് വേണ്ടി പറയാം. താനാരാ?
വായിൽ തോന്നുന്ന വിളിച്ചു പറയരുത്.
താനാരാ?
രണ്ട് കെ പി സി സി ജനറൽ സെക്രട്ടറിമാർ പ്രതിയായിരിക്കുന്ന കേസിനകത്ത് മറ്റുള്ളവരെ കൂടി ഉൾപ്പെടുത്തി രക്ഷപ്പെട്ട് കളയാന്ന് കരുതിയാൽ നടക്കില്ല.
ഞാൻ പറയട്ടെ, എന്റെ പാർട്ടിയുടെ എന്റെ പാർട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ പറയട്ടെ. തന്റെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോ ഞാൻ കേട്ടിരുന്നില്ലേ? അവിടെ
അല്ല, ഒരു മിനിറ്റ് ഒരു
അത് തന്നെയാ
നിർത്തുന്നേ, ഞാൻ പറയട്ടെ.
മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ
പറഞ്ഞത്.
ആ പണി വേണ്ടെന്നേ, ആ പണി വേണ്ട, ആ വക വരട്ടൊന്നും വേണ്ട സതീഷേ, അതൊന്നും വേണ്ട.
ഇടപെട്ടോട്ടെ? അല്ല, ഇപ്പോ നജീബ് കാന്തപുരത്തെ കുറിച്ചും നിജേഷ് അരവിന്ദിനെ
ഞാൻ
എനിക്ക്
കുറിച്ചും
എനിക്ക് വായിൽ തോന്നുന്നൊന്നും വിളിച്ചു
പറയാനുള്ളത്
പറയുമ്പോ jintojohn
പറഞ്ഞിട്ടില്ല,
കേരളത്തിലെ ജനങ്ങൾ കേൾക്കാതിരിക്കാനുള്ള അഭ്യാസം വേണ്ട സതീഷേ, ആ അഭ്യാസം വേണ്ട.
കേട്ടിരുന്നല്ലോ.
എനിക്ക് പറയാനുള്ള മറുപടി കേരളത്തിലെ പൊതുസമൂഹം കേൾക്കണം. സതീഷിന്റെ അഭ്യാസം വേണ്ട.
ഒരഭ്യാസവും ഇല്ല. താങ്കൾ പലതും ഇതിനകത്ത് ഉൾപ്പെടുത്തി, അതൊന്നും ഞാൻ പറയാതിരുന്നത് അതൊന്നും ഇതിൽ പ്രസക്തമല്ല എന്നുള്ളതുകൊണ്ടാണ്.
ഞാൻ പറയുന്നത് പൂർത്തിയാക്കട്ടെ, പൂർത്തിയാക്കട്ടെ. ഈ നജീബ് കാന്തപുരം ഉൾപ്പെടെയുള്ള ആളുകൾ, അല്ല, അത് താങ്കളുടെ അവസരത്തിൽ പറയണം, താങ്കളുടെ അവസരത്തിൽ പറയണം, താങ്കളുടെ അവസരത്തിൽ പറയണം.
നിങ്ങൾ പൂർത്തിയാക്കുക. പക്ഷേ കളവായ കാര്യങ്ങൾ പറഞ്ഞാൽ മറുപടി പറയും, അതിൽ തർക്കമൊന്നുമില്ല.
എന്റെ അവസരത്തിൽ ഞാൻ പറയും. താങ്കൾ പറഞ്ഞ കളവ് ഞാൻ കേട്ടിരുന്നില്ലേ? കേട്ടിരുന്നില്ലേ? Nijesh Aravind K P C സിയുടെ ജനറൽ സെക്രട്ടറി ആണ്. ഈ സതീഷിനെ എവിടെ അറിവ് കിട്ടിയേ?
ഞാൻ കളവ് പറഞ്ഞിട്ടില്ല.
തെളിയിക്കണം. ഇപ്പോ Nijesh Aravind K P C സിയുടെ ജനറൽ സെക്രട്ടറി അല്ല, താങ്കൾ പറഞ്ഞിട്ടുണ്ട്. കള്ളം പറഞ്ഞിട്ട് മാറ്റി പറയുന്നോ? കള്ളം പറഞ്ഞിട്ട് മാറ്റി പറയുന്നോ? മാധു പറയട്ടെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ മാതൃഭൂമി പറയട്ടെ, താങ്കൾ പറഞ്ഞില്ലെന്ന്.
പിന്നെ അത് എന്തോ സെക്ര ജനറൽ സെക്രട്ടറി ആണോ എന്ന് എനിക്കറിയില്ല.
ഈ ചർച്ചയിൽ താങ്കൾ പറഞ്ഞു കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ് നിജേഷ് അരവിന്ദ് എന്ന് താങ്കൾ പറഞ്ഞു.
K P C C secretary ആയിരിക്കും, ചിലപ്പോ ഒരു ജനറൽ കുറവുണ്ടാവും.
തിരുത്തണം, തിരുത്തണം. അല്ലല്ല, അങ്ങനെ ജനറൽ പറഞ്ഞ് തള്ളണ്ടെന്ന്.
അദ്ദേഹം ആരാണ്?
എന്റെ മറുപടി കേട്ടിട്ട് പോകും.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയൊക്കെ ആയിരുന്നു.
നജീബ് കാന്തപുരത്തെ പോലുള്ള യു ഡി എഫിന്റെ M L എമാർ, നജീബ് കാന്തപുരത്തെ പോലുള്ള എം എൽ എമാർ, കേരളത്തിലെ പൊതുപ്രവർത്തകർ, ആലപ്പുഴയിലെ സി പി എമ്മിന്റെ പഞ്ചായത്ത് മെമ്പർമാർ, ഇവരൊക്കെ വിശ്വസിച്ചതേ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നു.
നമ്മുടെ നാട്ടിൽ അറിയുന്നത് അദ്ദേഹം K P C സിയുടെ ജനറൽ സെക്രട്ടറിയോ സെക്രട്ടറിയോ മറ്റോ ഒന്നാണ്. കോൺഗ്രസ് അല്ലേ അദ്ദേഹം?
മന്ത്രിമാർ ആർ ബിന്ദു, അതുപോലെ ശിവൻകുട്ടി, അതുപോലെ രാജനെ പോലുള്ള മന്ത്രിമാരൊക്കെ പങ്കെടുക്കുന്ന പരിപാടി കണ്ടിട്ട് വിശ്വസിച്ച. അപ്പൊ ഇവരൊന്നും വിശ്വസിക്കാൻ പാടില്ലേ?
വി ഡി സതീശൻ അതും പറയേ, അതെന്തേ പറയാത്തത്?
ഭാവിയിൽ കേരളത്തിലെ മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടി നാട്ടുകാരും വിശ്വസിക്കരുത്, നാട്ടുകാർ വിശ്വസിക്കരുത്.
വി ഡി സതീശൻ ഈ മൂവാറ്റുപുഴയിൽ മാത്യു കുഴൽനാടൻ എന്തേ പറയാത്തത്?
കാരണം കേരളത്തിലെ മന്ത്രിമാർ, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഉദ്ഘാടനങ്ങൾ തട്ടിപ്പുകാരുടെ പരിപാടിയായിരിക്കും.
പറയാ, ആ പേരൊക്കെ പറയേ.
അതുകൊണ്ട് ഒരു U D F M L എയും ഒരു പഞ്ചായത്ത് മെമ്പറും മുഖ്യമന്ത്രി അടക്കം കേരളത്തിലെ മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടി വിശ്വസിക്കരുത്. അതാണ് സതീഷ് പറഞ്ഞു വരുന്നത്. ഇനി ഒരു കാര്യം, നിങ്ങളെ തകർക്കാൻ നാട്ടിലെ തട്ടിപ്പുകാരെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സി പി എമ്മിനെ തകർക്കാൻ, ഗവൺമെന്റിനെ തകർക്കാൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? ഞങ്ങൾ കോൺഗ്രസിനെ തകർക്കാൻ എന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾക്ക് കോൺഗ്രസിന് പേടിയില്ലല്ലോ. നിങ്ങൾക്ക് എന്താ പേടി? തട്ടിപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താ പേടി? പാവപ്പെട്ട മനുഷ്യനെ തട്ടിപ്പ് നടത്തിയ ഒരു വിഷയത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങളെ തകർക്കാൻ, ഗവൺമെന്റിനെ തകർക്കാൻ ഇന്റലിജൻസ് എവിടെയായിരുന്നു സതീഷേ? ഇവിടുത്തെ ഇവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് എവിടെയായിരുന്നു സതീഷേ? ഉറങ്ങുകയായിരുന്നോ? അത് ആർ എസ് എസിനെ അടിമ വേല ചെയ്യാൻ വേണ്ടിയിട്ട് എ ഡി ജി പിയെ വിട്ടപ്പോ ഓർക്കണമായിരുന്നു. ഇനി ഒരു കാര്യം, കുടുംബശ്രീയെ തകർക്കാൻ നോക്കിയെന്ന്. നിങ്ങളൊരു ഹോട്ടൽ കൊടുത്താൽ മതി, ഒരു ജനകീയ ഹോട്ടൽ കൊടുത്താൽ മതി, കുടുംബശ്രീ അങ്ങ് തകർന്നോളും. ആ പാവപ്പെട്ട സ്ത്രീകളോടൊന്ന് ചോദിച്ചാൽ മതി. പിന്നെ ഒരു കാര്യം, ഈ കേട്ടാൽ അറിയാം ഇതൊക്കെ തട്ടിപ്പാണെന്ന്. എങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇത് കേട്ടപ്പോ മനസ്സിലായില്ലേ? കേരളത്തിലെ മന്ത്രിമാർക്ക് ഇത് കേട്ടപ്പോ മനസ്സിലായില്ലേ? ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും താഴ്ന്ന വിദ്യാഭ്യാസ മന്ത്രിക്കും ഇത് കേട്ടപ്പോ മനസ്സിലായില്ലേ തട്ടിപ്പാന്ന്? അപ്പൊ സതീഷിന് പോലും തോന്നി ഇത് കേട്ടപ്പോ തട്ടിപ്പാന്ന്. അപ്പൊ ഈ പറഞ്ഞ മന്ത്രിമാർക്കൊന്നും തോന്നിയില്ലെങ്കിൽ ഇവര് പങ്കെടുക്കുന്ന പരിപാടി വിശ്വസിച്ചുകൊണ്ട് നാളെ കേരളത്തിലെ ഒരു മനുഷ്യൻ പോലും ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ പോകാൻ പാടില്ല. നജീബ് കാന്തപുരമല്ല, ഒരു എം എൽ എയും ഒരു പഞ്ചായത്ത് മെമ്പറും ഒരു ജനപ്രതിനിധിയും ഒരു രാഷ്ട്രീയ പ്രവർത്തകനും കേരളത്തിലെ മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടിയുടെ വിശ്വാസ്യത കണ്ടിട്ട് പോകാൻ പാടില്ല. കാരണം ഇവർ പങ്കെടുക്കുന്നത് തട്ടിപ്പ് പരിപാടിയായിരിക്കുമെന്നാ സി പി എമ്മിന്റെ പ്രതിനിധി പറയുന്നത്.
അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും ഇതിൽ ആരോപണത്തിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ പലരുടെയും സ്വാധീനം ഉപയോഗിച്ചിട്ടുണ്ട്, പലരുടെയും ചിത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ പങ്കെടുത്ത പരിപാടി കാണുന്നു. ഇതിന്റെ ഉദ്ഘാടനം നടത്തിയത് ആർ ബിന്ദുവാണ്. അതുപോലെ വി ശിവൻകുട്ടി പങ്കെടുത്ത പരിപാടിയുണ്ട്. ഇവർ ഗവർണറോടൊപ്പം നിൽക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയോടൊപ്പം നിൽക്കുന്നു. അങ്ങനെ പലതരത്തിൽ ഈ രാജ്യത്തെ സംസ്ഥാനത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ ചിത്രം ഉപയോഗിച്ച് തട്ടിപ്പ് നടത്താൻ ഉപയോഗിച്ചിട്ടുണ്ടെന്ന കാര്യം വ്യക്തമാണ്. ഇനി സി എൻ രാമചന്ദ്രനെ പോലെ സാറിനെ പോലെയുള്ള റിട്ടയർഡ് ജസ്റ്റിസുമാരെ, അല്ലെങ്കിൽ കെ കെ എം എബ്രാഹിമിനെ പോലെയുള്ള ചീഫ് ജസ്റ്റിസ് ചീഫ് സെക്രട്ടറിയൊക്കെ ആയിരുന്ന ആളുകളിലെയൊക്കെ സ്വാധീനം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇതെല്ലാം സമഗ്രമായിട്ട് അന്വേഷിക്കപ്പെടണം. ഈ അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിൽ ഇതിൽ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും തലയിൽ വെച്ച് കെട്ടാൻ നോക്കുന്ന ആ ഒരു വല്ലാത്ത വ്യഗ്രതയുണ്ടല്ലോ, അതിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. ഒരു തട്ടിപ്പ് പിടിക്കപ്പെട്ടു, ആ തട്ടിപ്പുകാരനെ അറസ്റ്റ് ചെയ്ത് അതിന്റെ ബാക്കി നടപടികളുമായിട്ട് പോകുമ്പോൾ എത്ര തിടുക്കത്തിലാണ് ലാലി വിൻസെന്റിനെതിരെ കേസെടുത്തത്? ഞാൻ ആ കേസെടുത്ത നടപടിയെ ഞാൻ കുറ്റം പറയുന്നില്ല. അത് അതിന്റെ പ്രൊസീജിയറിന്റെ ഭാഗമായിട്ട് എടുക്കേണ്ടതാണെങ്കിൽ, കൊടുത്തിട്ടുള്ള പരാതി പ്രകാരം എടുക്കേണ്ടതാണെങ്കിൽ എടുക്കണം. പക്ഷേ എന്തുകൊണ്ടാണ് എ എൻ രാധാകൃഷ്ണനെതിരെ പരാതി കേസെടുക്കാത്തത്? എന്തുകൊണ്ടാണ് മറ്റു പല സി പി എം നേതാക്കന്മാർക്കെതിരെ പരാ കേസെടുക്കാത്തത്? ഇവിടെ കേരളത്തിലെ ചെറുപ്പക്കാരെ കൊന്നുകളഞ്ഞ കേസിലെ കേസ് വാദിക്കാൻ വേണ്ടിയിട്ട്, സി ബി ഐയുടെ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് എത്രയോ കോടി രൂപ കേരളത്തിന്റെ പൊതുഖജനാവിൽ നിർത്തി ചെലവഴിച്ചു. അതൊന്നും വലിയ ഫീസായിരുന്നില്ലേ? ഇതൊരു വ്യക്തി അയാളുടെ കേസുമായി ബന്ധപ്പെട്ട് മറ്റൊരു വക്കീലിന് കൊടുക്കുന്ന ഫീസ് അത് അവർ തമ്മിൽ തീരുമാനിക്കേണ്ടതല്ലേ? വലുതാണോ ചെറുതാണോ എന്ന് ഞാനോ ഞാൻ ഈ വാർത്ത കാണുന്ന ആളുകളോ തീരുമാനിക്കേണ്ടത്, വലുതാണോ ചെറുതാണോ എന്ന്. അവർ കൊടുത്ത സേവനം എത്ര വലുതാണെന്ന് കിട്ടിയ ആളല്ലേ തീരുമാനിക്കേണ്ടത്. അങ്ങനെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്? പിന്നെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പണം വാങ്ങിയിട്ടില്ലെന്ന് സജീഷ് പറയുന്നു. എന്തുറപ്പാ സജീഷിനുള്ളത്? എത്ര തുക അതിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ട്, ആരിൽ നിന്നൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്, ആരൊക്കെയായിരുന്നു സ്പോൺസേഴ്സ് എന്നുള്ള കൃത്യമായ വിവരം കേരളത്തിന്റെ പൊതു സമൂഹത്തിന്റെ മുമ്പിലുണ്ടോ? ഇല്ലല്ലോ. ആ നവകേരള സദസ്സ് എങ്ങനെയാണ് നടത്തിയതെന്ന് കൃത്യമായിട്ട് ആർക്കെങ്കിലും ഒരു ധാരണയുണ്ടോ? ഇല്ല. അപ്പൊ ഇവർ പറയുന്നു ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് അന്വേഷണം നടക്കണം. അന്വേഷണത്തെ അങ്ങനെ ഒന്നും വാങ്ങിയിട്ടില്ലെന്ന് സജീഷ് എങ്ങനെ പറയുന്നത്? സജീഷാണോ ഇവിടെ പി ആർ ഡി വകുപ്പിന്റെ ചെയർപേഴ്സൺ ആയിട്ടിരിക്കുന്നത്? അല്ലല്ലോ. അവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ പറയട്ടെ. ഇനി അടുത്തത് തിരിച്ചു കൊടുത്തു, തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. നജീബ് കാന്തപുരം, മറ്റ് കോൺഗ്രസ് നിജേഷ് അരവിന്ദിനെ പോലുള്ള തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുക്കുന്ന ഒരു തെറ്റാണോ? തിരിച്ചു കൊടുക്കുന്ന ഒരു തെറ്റാണെങ്കിൽ ദേശാഭിമാനിക്ക് മേടിച്ച പണം, ഫാരിസ് അബൂബക്കറിൽ നിന്ന് മേടിച്ച പണം തിരിച്ചു കൊടുത്ത് നിങ്ങൾ മാതൃക കാണിച്ചല്ലേ? അപ്പൊ തിരിച്ചു കൊടുക്കുന്ന ഒരു തെറ്റല്ല. എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചു എന്ന് തോന്നിയാൽ, ഒരു ജാഗ്രത കുറവ് സംഭവിച്ചു എന്ന് തോന്നിയാൽ ആ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ തങ്ങളുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് എന്തെങ്കിലും നന്മ കിട്ടണമെന്ന് ആഗ്രഹിച്ചു അതിൽ പ്രത്യേകിച്ച് ക്രിമിനൽ ഇന്റൻഷൻ ഇല്ലാതെ ഇടപെട്ട ആളുകൾ ഇതിലിങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചു എന്ന് കാണുമ്പോൾ പണം തിരിച്ചു കൊടുക്കുന്നത് ഒരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല.
ശരി, ഓക്കെ
അതിനപ്പുറത്ത് ഈ തിരിച്ചു കൊടുക്കുന്ന പണത്തിന്റെ സോഴ്സാണ് പരിശോധിക്കേണ്ടത്. ഈ തിരിച്ചു കൊടുക്കുന്ന പണം ആളുകളിൽ നിന്ന് കളക്ട് ചെയ്ത പണം തിരിച്ചു കൊടുക്കുന്നതാണെങ്കിൽ തെറ്റില്ല. പകരം എ എൻ രാധാകൃഷ്ണനെ പോലെ വ്യാപകമായിട്ട് ഈ ഫണ്ട് മുഴുവൻ കൊടുക്കുമെന്ന് പറയുമ്പോൾ ആ ഫണ്ട് എവിടെ നിന്ന് വരുന്നു എന്നാണ് പരിശോധിക്കേണ്ടത്.
ഓക്കെ ശരി.